കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തൊഴിലുറപ്പ് ഭേദഗതി ബില്ലിനെ എന്തിനാണ് പ്രതിപക്ഷം എതിർക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കേന്ദ്രം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ നിലപാടുകളെയും പ്രതിപക്ഷം എതിർക്കേണ്ട ആവശ്യമുണ്ടോ? ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന അല്ലെങ്കിൽ തൊഴിലവസരം നൽകുന്ന ഒരു പ്രക്രിയയാണ് തൊഴിലുറപ്പ് പദ്ധതി. അതിനെ നമ്മൾ അറിയപ്പെടുന്നത് തന്നെ തൊഴിലുറപ്പ് പദ്ധതി എന്നാണ്. ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരാൾക്ക് ഗ്യാരണ്ടി ചെയ്തിരിക്കുന്നത് 100 ദിവസത്തെ തൊഴിലാണ്. അത് 125% വർദ്ധിപ്പിച്ച്, അതായത് 100-ൽ നിന്ന് അത് 125 ആക്കുകയാണ് അത് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രക്രിയയെ എന്തിനാണ് പ്രതിപക്ഷം എതിർക്കുന്നത്? ഇതിപ്പോൾ പലരും പ്രതിപക്ഷം പറയുന്നത് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി, Mahatma Gandhi rural employment guarantee scheme എന്നത് മാറ്റി VBG Ramji scheme എന്നാക്കി മാറ്റി എന്നാണ്. ആ പേരിൽ എന്താണ് ഇരിക്കുന്നത്? കാരണം 10-20 വർഷമായി 2005 മുതൽ നടപ്പിൽ വരുന്ന ഒരു പദ്ധതിയാണിത്. അതിന്റെ പേര് മാറ്റി ഗാന്ധിജി എന്താണോ പറഞ്ഞത്, ഗാന്ധിജി രാമരാജ്യം എന്നാണ് പറഞ്ഞത്. ഗാന്ധിജിയുടെ വിഭാവന ചെയ്ത അതേ കൺസെപ്റ്റ്, ഗാന്ധിജിയേക്കാൾ ഉപരിയാണ് ഗാന്ധിജി പറഞ്ഞ, ഗാന്ധിജി വിഭാവനം ചെയ്ത രാമരാജ്യം. അങ്ങനെ ഒരു റാംജി എന്ന പേര് വരുന്ന രീതിയിലുള്ള ഒരു അബ്രിവേഷനാണ് അതിന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു രാജ്യത്തെ ആളുകൾക്ക് അല്പമെങ്കിലും തൊഴിൽ കൊടുക്കാൻ അല്ലെങ്കിൽ അവരുടെ ദാരിദ്ര്യം അകറ്റാനുള്ള ഒരു പ്രക്രിയയായിരുന്നു ഈ തൊഴിലുറപ്പ് പദ്ധതി. 2005 തുടങ്ങിയ പദ്ധതിയാണത്. അങ്ങനെ അന്ന് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നതിനേക്കാൾ ദാരിദ്ര്യം ഇന്ന് കുറഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 10-25 കോടി ആളുകളെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ പദ്ധതിക്കകത്ത് ഒരുപാട് ന്യൂനതകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഓരോ പദ്ധതിയും ആവിഷ്കരിക്കുന്ന സമയത്തും അത് നടപ്പിൽ വരുത്തുന്ന സമയത്തും ഒരുപാട് ന്യൂനതകൾ ഉണ്ടാവും, അതിനകത്ത് ഒരുപാട് പിടിപ്പുകേടുണ്ടാവും. അതൊക്കെ പരിഹരിക്കേണ്ടത് പുതിയ നിയമങ്ങളിലൂടെയും പുതിയ പരിഷ്കാരങ്ങളിലൂടെയാണ്. അതാണ് ഒരു ചലിക്കുന്ന ഒരു സർക്കാരിന്റെ കർത്തവ്യം. ഇപ്പൊ നേരത്തെ തന്നെ നമുക്കറിയാം, ആന്ധ്രാപ്രദേശിലൊക്കെ നിരവധി ആളുകളാണ് കോടിക്കണക്കിന് രൂപയാണ് തൊഴിലുറപ്പിന്റെ പേരിൽ തട്ടിയെടുത്തിരുന്നത്. അത് BJP സർക്കാർ വന്നതിന് ശേഷമാണ് DBT, direct benefit transfer എന്ന രീതിയിലേക്ക് ആരാണോ ജോലി ചെയ്യുന്നത് അയാളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പോകുന്ന സംവിധാനം കൊണ്ടുവന്നതിന് പുതിയ സർക്കാർ വന്നതിന് ശേഷമാണ്. അതുവരെ ഇതിനകത്ത് ഒരുപാട് കൃത്രിമമാണ് നടന്നിരുന്നത്, ഒരുപാട് തട്ടിപ്പുകൾ നടന്നിരുന്നു. ഇപ്പം ആ രീതിയിലെ പരിപാടികൾ മാറ്റി. പക്ഷെ ഇപ്പൊ നമുക്കറിയാം, ഇപ്പോഴും തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന വഴി പാതയോരത്തൊക്കെ കാടുകൾ വെട്ടുന്നു. പക്ഷെ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ ചെലവഴിക്കുന്നുണ്ട്, ആളുകൾക്ക് അത് കിട്ടുന്നുണ്ട്. പക്ഷെ അതിന്റെ പ്രയോജനം സമൂഹത്തിന് പൂർണ്ണമായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊരു പ്രശ്നമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ചില സെക്ടറുകൾ തിരിച്ചുകൊണ്ട് 4-5 മേഖലയെ ഈ മേഖലയിൽ കൃത്യമായ ആസൂത്രണം നടത്തി ഇവിടെ പദ്ധതികൾ തയ്യാറാക്കണം. അതിന് വികേന്ദ്രീകൃതമായ ആസൂത്രണത്തിന്റെ ഫലമായിട്ട് അത് തയ്യാറാക്കി, ഇത് കേന്ദ്രത്തിൽ നിന്ന് പദ്ധതി തയ്യാറാക്കിയിട്ട് സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പൊ ഇവിടെ എവിടെയാണ് കുഴപ്പമുള്ളത്? ഇതിൽ സ്പെസിഫിക് ആയിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ വെള്ളപ്പൊക്കം, ജലസുരക്ഷ. അപ്പൊ ആ ജലമാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം, കുടിവെള്ളമാണെങ്കിലും അഗ്രികൾച്ചറൽ ജലമാണെങ്കിലും. അപ്പൊ ആ ജലസുരക്ഷയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പദ്ധതികൾ നടപ്പിലാക്കണം. രണ്ടാമത്തത് ഗ്രാമീണ മേഖലയിലെ ഇൻഫ്രാസ്ട്രക്ചർ, പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പരിപാടികൾ നടപ്പിലാക്കണം. പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ അവരുടെ ജീവിതോപാധിയുമായിട്ട് ബന്ധപ്പെട്ട ലൈവ്ലിഹുഡ് ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ നടപ്പിലാക്കണം. അങ്ങനെയുള്ള നിരവധി പദ്ധതികൾ. അതേപോലെ തന്നെ ടോട്ടൽ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി ഗതിവിധി നാഷണൽ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായിട്ട് പദ്ധതികൾ നടപ്പിലാക്കണം. അപ്പൊ ഇങ്ങനെ തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ നടക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ഉൾപ്പെടുന്ന, കോടിക്കണക്കിന് രൂപ സർക്കാർ ചെലവഴിക്കുന്ന ഒരു പദ്ധതി അത് കുറ്റമറ്റതും ശാസ്ത്രീയവുമായി മാറ്റുന്നതിന് എന്തിനാണ് എതിർക്കുന്നത്? അതിലേറ്റവും ഗുണപ്രദമായ കാര്യം, ഒരാൾക്ക് 100 ദിവസം തൊഴിൽ ഗ്യാരണ്ടി എന്നത് മാറ്റി 125 ദിവസമാക്കി മാറ്റുന്നു. അതാണ് ഇതിലേറ്റവും ആകർഷണീയമായ വസ്തുത. അതിനെ നിഷേധിച്ചുകൊണ്ടില്ല, അതിനെ കണക്കിലെടുക്കാതെ, അത് പരിഗണിക്കാതെ എന്തിനാണ് അന്ധമായ വിമർശനം നടത്തുന്നത്? ഒരു പേരിന്റെ പേരിലാണോ? അതുകൊണ്ട് പേരിന്റെ പേരിലാണെങ്കിൽ മഹാത്മാഗാന്ധി ഏതൊരു രാമരാജ്യമാണോ വിഭാവനം ചെയ്തത്, ആ രാമൻ എന്ന പേര് അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ പേരല്ലല്ലോ കാര്യം ഇവിടെ. എല്ലാവരും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്നു എന്നാണോ പറയുന്നത്? അല്ല, ആളുകൾക്ക് തൊഴിലുറപ്പിനാണ് പോകുന്നത്. ഇവിടെ തൊഴിലുറപ്പിനെ ഒരു രാഷ്ട്രീയ ഉപാധിയാക്കി മാറ്റിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കാരണം ഇതിന്റെ മുഴുവൻ വിഹിതവും കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത്. പിന്നെയുള്ളത് പശ്ചാത്തല സൗകര്യത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള ഒരു വിഹിതം മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പൂർണ്ണമായിട്ടും ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം തൊഴിലുറപ്പ് പദ്ധതിയിലെ ആളുകളെയാണ് CPM-ന്റെ ജാഥയ്ക്ക് കൊണ്ടുപോകുന്നത്. അപ്പം പദ്ധതി അവരുടെ പാർട്ടി പരിപാടിക്ക് വന്നില്ലെങ്കിൽ അവർ തൊഴിലുറപ്പിനെ വിളിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിയെ പോലും തങ്ങളുടെ രാഷ്ട്രീയ വികാസത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ പാർട്ടി പരിപാടി നടത്താനുള്ള ഒരു ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് കർഷകരോടുള്ള താല്പര്യം, എന്താണ് തൊഴിലെടുക്കുന്ന ആളുകളോട് എന്താണ് താല്പര്യം? അവർക്ക് രാഷ്ട്രീയം മാത്രമാണ്. ഞങ്ങൾ നിങ്ങളെ ജോലിക്ക് വെച്ചിരിക്കുകയാണ്, കേന്ദ്ര സർക്കാരിന്റെ പണമാണ്, പക്ഷെ ഞങ്ങൾ നിങ്ങളെ ജോലിക്ക് വെച്ചിരിക്കുകയാണ്, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് ചെയ്യണം, ഞങ്ങളുടെ പാർട്ടി ജാഥയിൽ വരണം, ഈ പരിപാടിയിൽ വരണം, ആ പരിപാടിയിൽ വരണം, ഇങ്ങനെ വന്നില്ല ആളുകളെ അടുത്ത തൊഴിലുറപ്പിന് നിങ്ങളെ വിളിക്കില്ല. അപ്പം ഇങ്ങനെ ഒരു ഏജൻസി പണിയാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഇതുവരെ ചെയ്തത്. അപ്പം ഒരു സംസ്ഥാനത്തെ ജനങ്ങൾക്ക്, നൂറുകണക്കിന് ജനങ്ങൾക്ക് ജോലി കിട്ടുന്ന, അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന, അവരുടെ ദാരിദ്ര്യത്തിൽ നിന്ന് അവരെ അകറ്റുന്ന ആ ഒരു പദ്ധതിക്ക്, ആ ഒരു പദ്ധതിയുടെ ചെലവിന്റെ ചെറിയൊരു ശതമാനം എന്തുകൊണ്ട് കൊടുത്തുകൂടാ? ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. തൊഴിലുറപ്പ് മറ്റെല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കും ഇതേപോലെ തന്നെ കേന്ദ്ര വിഹിതവും സംസ്ഥാന വിഹിതവും ഉണ്ടാവും. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും എടുക്കട്ടെ. സംസ്ഥാന സർക്കാരും നികുതി പിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടുത്തെ ജനങ്ങളാണല്ലോ, ആ ജനങ്ങൾക്ക് തൊഴിൽ കിട്ടാനുള്ള ഒരു സംരംഭത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്തമാണ്. കാരണം ഇത് പൂർണ്ണമായ നടത്തിപ്പ് മിഷൻ ഒക്കെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ് NREG mission ഉള്ളത്, അതിന്റെ കീഴിലാണ് ഉദ്യോഗസ്ഥന്മാരുള്ളത്. അതിന്റെ എല്ലാ ഗുണഭോക്താക്കളും ആരാണ്, അല്ലെങ്കിൽ അതിന്റെ സൗകര്യങ്ങൾ ലഭിക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരിനും അതിന്റെ രാഷ്ട്രീയ സംവിധാനത്തിനാണ്. എന്തുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാരിന് പണം ചെലവിട്ടുകൂടാ? ഇപ്പൊ പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഹിമാലയൻ സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അസംബ്ലി ഒന്നുമില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ഈ സ്ഥലങ്ങൾക്കൊക്കെ പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരാണ് വിഹിതം. അവര് സംസ്ഥാന സർക്കാരിന് വിഹിതം ആവശ്യമില്ല അവർക്ക്. ചില സ്ഥലത്ത് മാത്രം 90-10 എന്ന അനുപാതത്തിൽ വാങ്ങുന്നുണ്ട്. ഏതാണ്ട് കേന്ദ്ര പദ്ധതി പോലെ തന്നെ ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. അതുകൊണ്ട് സംസ്ഥാനങ്ങൾ പണം കൊടുക്കുന്നു. അതിനുവേണ്ടി മാത്രമാണോ എതിർപ്പുള്ളത്? അപ്പം എന്തിനാണ് നിങ്ങൾ എതിർക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് അടിസ്ഥാനപരമായ എതിർപ്പ് എന്ന് ഇതുവരെ പ്രതിപക്ഷം പറയുന്നില്ല. പാർലമെന്റിൽ ബഹളം ഉണ്ടാക്കുന്നു, ഇത് സെലക്ട് കമ്മിറ്റിക്ക് വിടണം, അല്ലെങ്കിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടണം. അപ്പൊ നിയമനിർമ്മാണ പ്രക്രിയയിൽ സഹകരിച്ച് ചർച്ച ചെയ്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് അത് അമെൻഡ് ചെയ്ത് ജനാധിപത്യപരമായ രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നതിന് പകരം എന്തിനാണ് പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കുന്നത്? ഏതൊരു വിഷയത്തെയും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കാതെ, ഇത് രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ ഒരു പദ്ധതിയാണ്. ആ പദ്ധതി 20 കൊല്ലം മുമ്പ് അതേ രീതിയിൽ തുടരണം എന്ന് പറയുന്നതിൽ എന്താണുള്ളത്? പദ്ധതി വെട്ടിച്ചുരുക്കിയിട്ടുണ്ടോ? ഇല്ല. പദ്ധതിയുടെ 100 ദിവസം തൊഴിൽ കൊടുക്കുന്ന 125 ദിവസമായി വർദ്ധിപ്പിക്കുക എന്നതാണ് അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ, അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പൊ അങ്ങനെയുള്ളൊരു പുരോഗമനപരമായ നാട്ടിലെ ആളുകൾക്ക് ഗുണപ്രദമായ ഒരു പദ്ധതിയെ എന്തിനാണ് പ്രതിപക്ഷം എതിർക്കുന്നത് എന്നാണ് സാധാരണക്കാർക്ക് മനസ്സിലാവാത്തത്.